പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും A R home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സെറ്റ് കണ്ടോ, ഇതൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു നാഷണലിൻ്റെ ഒരു കാസറ്റ് റെക്കോർഡറാണിത്. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയത് ഒരു ആക്രിക്കടയിൽ നിന്നും കിട്ടിയതാണ്. ഞാൻ ഒരു ദിവസം വെറുതെ ആക്രിക്കടയിലൊന്ന് പോയിരുന്നു, നമുക്ക് പറ്റിയത് വല്ലതും ഉണ്ടോ എന്ന് നോക്കാനായിട്ട്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ആക്രി സാധനങ്ങളുടെ കൂട്ടത്തിൽ കിടന്നിരുന്നതാണിത്. ഇത് കിട്ടുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ട് അഴുക്കും ചെളിയും ഒക്കെ പുരണ്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി. ഒരു നൂറ്റമ്പത് രൂപ കൊടുത്ത് അവനെ കൂടി ഞാൻ വാങ്ങിയിട്ട് പോന്നു. പോയാൽ പോട്ടെ, നൂറ്റമ്പത് രൂപയല്ലേ എന്ന് കരുതി ഞാൻ വാങ്ങി കൊണ്ടുവന്ന് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഇവനെ അങ്ങോട്ട് അഴിച്ച് അഴിച്ചതിലുള്ളിലുണ്ടായിരുന്ന സ്പീക്കറും അതിൻ്റെ ബോർഡും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് ആദ്യം തന്നെ ഇവനെ പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് സോപ്പ് ചകിരിയൊക്കെ ഇട്ടൊന്ന് കഴുകിയെടുത്തു. കഴുകി നല്ല വൃത്തിയാക്കി കുട്ടപ്പനാക്കി എടുത്തു. അപ്പോൾ നല്ല കാണാൻ നല്ല ചന്തമുണ്ട്. കാരണം old is gold ആണല്ലോ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, പോയാൽ നൂറ്റമ്പത് രൂപ പോയി. എന്തായാലും നോക്കുമ്പോൾ ഇതിൽ അഴിച്ചു നോക്കിയപ്പോഴും രണ്ട് രണ്ട് സ്പീക്കറുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ബോർഡുകളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ കാസറ്റ് ഫിറ്റ് ചെയ്യുന്ന മെക്കാനിസം ഉണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും കാസറ്റ് മെക്കാനിസം ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഇപ്പോൾ കാസറ്റൊന്നും കിട്ടാനില്ല. എന്തായാലും ഇവനെ ഞാൻ അഴിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ബോർഡൊക്കെ അഴിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പാർട്സുകളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് വർക്കിംഗ് ആവുമോ എന്ന് നോക്കാം. ഇനി വർക്കിംഗ് ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നൂറ്റമ്പത് രൂപ അല്ലേ കൊടുത്തുള്ളൂ. അതിന് രണ്ട് സ്പീക്കറുണ്ടായിരുന്നു, അതുപോലെ തന്നെ അതിൻ്റെ ബോർഡുകളും കാര്യങ്ങളും പവർ സപ്ലൈ ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം, വർക്ക് ചെയ്താൽ ഭാഗ്യം. അതിൻ്റെ സ്പീക്കർ, ഒരു സ്പീക്കർ ഇത് നല്ല സ്പീക്കറായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ സ്പീക്കർ അത് അതിൻ്റെ പേപ്പറൊക്കെ എലി കടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പേപ്പറൊക്കെ മാറ്റി കുട്ടപ്പനാക്കി. ഇപ്പം രണ്ട് സ്പീക്കറും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് സ്പീക്കർ ഫിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ സ്പീക്കർ ഫിറ്റ് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോർഡും മറ്റു കാര്യങ്ങളുമൊക്കെ. അതൊക്കെ ഒന്ന് നമുക്ക് പഴയതുപോലെ തന്നെ ഫിറ്റ് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ പവർ സപ്ലൈ സെക്ഷൻ സെറ്റ് ചെയ്യാം. ഇതാണ് ബോർഡ് നമുക്ക് ഫിറ്റ് ചെയ്യാം.
ഇത് ട്യൂട്ടറാണ് കേട്ടോ, ട്യൂട്ടർ, രണ്ട് ട്യൂട്ടർ ഇത് പോയിട്ടുണ്ട്.
എന്തായാലും സൗണ്ട് വരുന്നുണ്ട്, അതായത് ഓഡിയോ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൈസ പോയിട്ടില്ല, നൂറ്റമ്പത് രൂപ പോയിട്ടില്ല. ഇനി റേഡിയോ അതുപോലെ തന്നെ എഫ് എം ഒക്കെ എടുക്കണ്ടോ എന്ന് നോക്കണം. എന്തായാലും ബോർഡൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള അതിൻ്റെ നോബ്സൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിലെ നോബ്സുകളും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു. ഇനി നമുക്ക് റേഡിയോ ഒക്കെ ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം.
വിക്കാറുണ്ട്.
അതെ അതെ, അതാണ് റേഡിയോയുടെ മഹത്വം എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും അല്ലെ, നമുക്കിങ്ങനെ കൂടെ ഉണ്ടാകും.
അതെ, കേട്ടോണ്ടിരിക്കുകയും ചെയ്യാലോ.
അതെ, സംഗീതമായിട്ട് കൂടെ ഉണ്ടാകും എപ്പോഴും. അപ്പൊ ഏത് പാട്ടാണ് വേണ്ടത്?
ഞാൻ ഏതെന്ന് ചോദിച്ചത് മഴവിലും മഴ പേടിയാണ് കൊച്ചു.
മഴവില്ലിൽ നിന്നുള്ള പാട്ട് നമ്മള് അത് ഇതുവരെ ചോ അത് കൊടുത്തു കേട്ടോ, ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉം.
എനിക്ക് രണ്ട് പിള്ളേര്, നന്ദന അഞ്ജന.
ആ ആ മക്കള്, ഓക്കെ.
ഹസ്ബൻഡ്
നന്ദനയുടെ
തൃശ്ശൂരിലാണ്.
ആ
ആണ് ബി എഡ്.
അതെ അല്ലേ, ഓക്കെ ഓക്കെ.
അവള് മംഗലാപുരം.
ആ ആ ഇത് അങ്കമാലി കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയയൊക്കെയാണ്. നല്ല എന്തൊക്കെയോ ശബ്ദങ്ങള്.
ഇത് തന്നെയാണ്, ജംഗ്ഷൻ തന്നെയാ.
ജംഗ്ഷൻ തന്നെയാണ് അല്ലേ? Okay okay.
ആ, ജംഗ്ഷന്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ വീട്.
ആ, കാക്ക കരയുന്ന ശബ്ദമാണോ എന്നറിയോ? എന്തൊക്കെയോ ശ-
പൂച്ചയും പട്ടിയൊക്കെ ഉണ്ട്.
ഉണ്ട്, വീട്ടിലുണ്ട് അല്ലേ? ഓക്കെ. പെറ്റ്സിനെയൊക്കെ വളർത്തുന്ന ആളാണോ? ഇഷ്ടമാണോ മൃഗങ്ങളെയൊക്കെ?
അതെ അതെ, ഇവിടെ തത്തയുണ്ട്, അത് എവിടാണ്?
ഇതിനെപ്പറ്റി വിവരങ്ങളൊന്നും എനിക്കറിയില്ല. മേരി ടീച്ചർ.
ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ പാട്ട് കേട്ടിട്ടുണ്ട്. ആ.
എനിക്ക് റേഡിയോയിൽ ആദ്യമായിട്ട് കേട്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാനത്
പക്ഷെ അദ്ദേഹം ആ മ്യൂസിക് ഡയറക്ടർ അധികം ഒന്നും പാട്ട് ചെയ്തിട്ടില്ല. രാജൻ എന്നാണ് അദ്ദേഹം. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ രചനയാണ്. അദ്ദേഹം അടു അധികം പാട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഈ പാട്ടിന്റെ പ്രത്യേക ട്യൂൺ ഉണ്ട്, നല്ല രസമുണ്ട് അല്ലേ കേൾക്കാൻ, അല്ലേ?
കേൾക്കുന്നുണ്ട്.
അതെ അതെ. അപ്പൊ നമുക്ക് ആ പാട്ട് എന്തായാലും കേൾക്കാം. സ്പെഷ്യൽ ഡെഡിക്കേഷൻ ഉണ്ടോ?
ഇല്ല, എല്ലാവർക്കും.
ഇല്ല. അതെ.
പിന്നെ എന്റെ ജോലി സ്ഥലത്തെ പിള്ളേരുടെ എല്ലാവരും
ഉം, ഉം, ഉം.
പിന്നെ എന്റെ ചേച്ചി എന്റെ ചേച്ചി കേൾക്കാറുണ്ട്.
അതെ അല്ലേ? എ, ആരാണ് പേരൊന്ന് പറയൂ. ആ, അങ്കമാലി തന്നെയാണോ?
ഇതിൻ്റെ ഏരിയയിൽ ഒടി ഈ ഒരു ഏരിയയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൗണ്ട്, സൂപ്പർ സൗണ്ട് കിട്ടും.
അപ്പൊ ദാ പാട്ട് വരുന്നുണ്ട് കേട്ടോ.
ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം.
എ ടി ഉമ്മറിന്റെ സംഗീതം, യേശുദാസും എസ് ജാനകിയും പാടിയിരിക്കുന്നത് അല്ലേ?
ആ ആ ആ ആ
ആ പാട്ട് കേട്ടാലോ നമുക്കൊന്ന്?
ആ
സംസാരിച്ചതിൽ വളരെ സന്തോഷം. ഇഷ്ടമാണ് കേട്ടോ.
ആ ഓക്കെ, ആ ശരി ശരി, ഓക്കെ.
ഓക്കെ, ശരി എന്നാ, നമസ്തേ.
കുറച്ച് ഇതിൻ്റെ ഏരിയയിലെ കുറച്ച് വയറ് നീട്ടി കൊടുത്തപ്പോൾ അത്യാവശ്യം ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഈ റൂമിനകത്ത് ഇതിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് കിട്ടാറില്ല. പുതിയ സെറ്റ് പോലും ഇതിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യാറില്ല. കാരണം എൽ ഇ ഡി ബൾബുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എരച്ചിൽ വരാറുണ്ട്. പുതിയ സെറ്റിൽ പോലും എരച്ചിൽ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് പുറത്തുകൂടെ കൊണ്ടുവച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പുറത്ത് ഞാൻ വർക്ക്ഷോപ്പിന് പുറത്തൊന്ന് വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. എഫ് എം എടുക്കുന്നുണ്ട് ഇപ്പോൾ, എ എം ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഏതായാലും നമ്മൾക്കൊന്ന് പുറത്ത് വെച്ച് നോക്കാം. അപ്പോഴാണ് എൻ്റെ ഫുൾ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇതിനുള്ളിൽ ഇതിൽ കൂടുതൽ ക്ലിയർ കിട്ടാറില്ല. അത് ഏത് സെറ്റായിരുന്നാലും കിട്ടാറില്ല എന്നുള്ളതാണ്.
കൊച്ചി.
ഉം ഉം.
അപ്പൊ കൊച്ചിയിലെ പരിപാടി കണ്ടിന്യൂസ് ആയിട്ടാ കേട്ടുപോയി. ആ അന്നേരം മാറ്റിയപ്പോ ഒരു ഏഹ്, ഈ ചലച്ചിത്രഗാന പരിപാടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
വെള്ളിത്തിര അല്ലേ?
ആ, അതെ. അപ്പൊ അങ്ങനെ ഇപ്പൊ ഒരു വർഷമായിട്ട് സ്ഥിരമായിട്ട് കേൾക്കുന്നത്. അപ്പൊ അത് കേട്ട് ആ പ്രോഗ്രാം മാറിയ പിന്നെ ഏഹ്, തുടർച്ചയായിട്ടുള്ള പ്രോഗ്രാമുകൾ കേട്ട് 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 പിന്നെ അതിനോടങ്ങ് അഡിക്റ്റ് ആയിപ്പോയി. ഇപ്പൊ വല്ലപ്പോഴും ആണ് തിരുവനന്തപുരം കേൾക്കുന്നത്.
കേൾക്കുന്നത്.
ഇപ്പൊ സ്ഥിരം കൊച്ചി എഫ് എമ്മിന്റെ ആളാ.
വളരെ സന്തോഷം. എന്തായാലും കൊച്ചിക്ക് ഒരു പുതിയ ശ്രോതാവ് കൂടിയായല്ലോ.
അപ്പൊ അതിനോടാണ് നമ്മ- അതിന്റെ ഫാനായി പോയി.
ഉം ഉം.
നല്ല പരിപാടിയാണ്. കാര്യം അവതരണമൊക്കെ നല്ല രസമുണ്ട് കേൾക്കാനും.
ഉം ഉം.
ഇപ്പൊ ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ തിരുവനന്തപുരം കേൾക്കാറുള്ളത്. ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഉച്ചയ്ക്ക് ഞാൻ മോള് റേഡിയോ വെച്ച് പഠിപ്പിക്കും.
ചേച്ചിയുടെ ഫോൺ നമ്പർ എഴുതാൻ മറന്നുപോയിരുന്നു. നമ്മൾ മെസ്സേജ് നോക്കി നമ്പർ എടുത്തതാണ്.
അതൊന്നും ഓർത്തില്ല.
ആ ആ ഉം.
അത് വിളിക്കുമെന്നുള്ള യാതൊരു പ്രതീക്ഷയില്ല. കാര്യം ഇപ്പൊ നാപ്പത്തിനാല് വയസ്സാകാൻ പോകുന്നേ.
ഉം.
ഇരുപത് വർഷം തൊട്ട് ഈ ഇതിനകത്തോട്ട് എന്തെങ്കിലും പരിപാടിക്ക് ഈ കത്തെഴുത്ത്, അന്ന് പണ്ടൊക്കെ പോസ്റ്റുകാരുടെ കത്തൊക്കെ എഴുതി, പിന്നെ വായിച്ചിട്ടില്ല.
റേഡിയോ സ്ഥിരമായി കേൾക്കുന്നുണ്ട് അല്ലേ? ഉം ഉം.
പിന്നെ ഫോണിൻ പ്രോഗ്രാം ഒക്കെ തുടങ്ങിയ കാലം തൊട്ട് വിളിച്ചു നോക്കുന്നുണ്ട് കൊച്ചി- തിരുവനന്തപുരം.
ഉം ഉം.
അവിടെ നമുക്ക് ഇന്ന് വരെ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല.
എന്തായാലും.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ സെറ്റ് എല്ലാ ചാനലും വളരെ ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ വർക്ക്ഷോപ്പിനുള്ളിലാണ് സിഗ്നൽ കിട്ടാൻ അല്പം ബുദ്ധിമുട്ട്. പുറത്ത് വെച്ചപ്പോൾ വളരെ ക്ലിയറായിട്ട് വർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഞാൻ ഹാളിലും കൊണ്ടുവച്ച് നോക്കി. അപ്പോൾ വളരെ നന്നായിട്ട് എഫ് എം എ എം എല്ലാം മൂന്ന് ബാൻഡും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ നല്ല സുഖമുള്ള സൗണ്ടാണ്. എന്തായാലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഈ സെറ്റ് ഇപ്പോഴും ഇത് ഇതിൻ്റെ ഓഡിയോ സ്റ്റേജൊക്കെ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നൂറ്റമ്പത് രൂപ കൊടുത്തത് നഷ്ടമായില്ല. എന്തായാലും വളരെ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾക്കും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആക്രിക്കടയിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സെറ്റൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പഴയ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ കിട്ടാൻ വളരെ ഇളയ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.